അസ്സലാമു അലൈക്കും. ആയിഷ ഫാസിന്റെ ഓൺലൈൻ ഷോപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് പാർട്ടി വെയറാണ്. ഗ്രീൻ ടോപ്പാണ്. അതിന്റെ നെക്കിന് ഡിസൈനുള്ള സൂപ്പർ ഐറ്റമാണ്. അതിന്റെ ദുപ്പട്ടക്ക് ഡിസൈനുണ്ട്. അതിന്റെ സ്ലീവിന് ഡിസൈൻ വരുന്നുണ്ട്. അടുത്ത് വന്നത് പിങ്കിൽ ഡിസൈൻ വരുന്നതാണ്. അതിന്റെ ദുപ്പട്ട, അതിന്റെ സ്ലീവിനും ഡിസൈൻ വരുന്നുണ്ട്. അടുത്ത് വരുന്ന ഗ്രീനാണ്. എംബ്രോയ്ഡറി പ്രിൻ്റ് വരുന്ന ഗ്രീൻ ടോപ്പാണ്. അതിന്റെ സ്ലീവിനും പ്രിൻറ്റിങ് വരുന്നുണ്ട്. അതിന്റെ ദുപ്പട്ട, അതിന്റെ പാൻറ്. അടുത്ത് വരുന്ന പിങ്കിൽ വൈറ്റ് ഡിസൈൻ വരുന്നതാണ്. അതിന്റെ നെക്കിനും ഡിസൈൻ വരുന്നുണ്ട്. അതിന്റെ ദുപ്പട്ട, അതിന്റെ പാൻറ്. അടുത്തതൊരു കോഫി കളറിൽ വരുന്ന വൈറ്റ് പ്രിൻ്റ് വരുന്ന സ്ലീവ്ലെസ് ടോപ്പാണ്. അതിന്റെ ദുപ്പട്ട, അതിന്റെ ബോട്ടം പ്രിൻ്റ് വരുന്നതാണ്. അടുത്ത് വരുന്ന ബ്ലാക്കിൽ നെക്കിന് വൈറ്റ് ഡിസൈൻ വരുന്ന ടോപ്പാണ്. അതിന്റെ സ്ലീവിനും പ്രിൻ്റ് വരുന്നുണ്ട്. ധാവണി മോഡൽ ഐറ്റമാണ് ഇത്. വൈറ്റ് ദുപ്പട്ട, വൈറ്റ്.